எப்படி இருக்கு நம்ம பார்ட்டி?
ரொம்ப ரொம்ப thanks சாமி. ഇന്നേക്ക് ഞാൻ കണി കണ്ടവനെ നാളെയും കാണണേ.
Good morning hotel Jai. ആ മേനോ സാറോ? അവൻ അത്രയ്ക്ക് വലിയ ഡിമാൻഡ് ആണെങ്കിൽ നമുക്ക് വേറെ എസ്റ്റേറ്റ് പാക്കലാം. ഇവിടെ ഒന്ന് രണ്ട് ബ്രോക്കേഴ്സ് വന്നിട്ടുണ്ട്, தெரிஞ்சவர் தான். നാളെ ഞാൻ അന്വേഷിച്ച് പറയാം. ഞാൻ വരാം സാർ. ഇങ്ങ ഒരേ ബിസി അഫ്കോഴ്സ് വരാം.
ആരാ സ്വാമി എസ്റ്റേറ്റ് വാങ്ങാൻ പോകുന്നത്?
அது வந்து எந்த ஒரு பார்ட்டியா, கொச்சியில பெரிய பிசினஸ் மேன். இந்த ஆளு தான் நம்ம கணேச சாரோட பெங்களா வாங்கியிருக்கு. ஃபேமிலியோட தான் வந்திருக்கு.
അവർക്ക് വല്ല ഗൈഡിന്റെ ആവശ്യം വരും.
மேனோ சாருக்கு இங்க எல்லா இடமும் தெரியும்.
മുട്ടട്ടെ സ്വാമി.
മുട്ടിക്കോ, ஆனா விழுവെന്ന് തോന്നുന്നില്ല.
അതൊക്കെ ഞാൻ വീഴ്ത്തിക്കോളാം. ഒന്നും ഏറ്റില്ലേ നമ്മുടെ അവസാന തടവെടുക്കും. ഹസ്തരേഖാശാസ്ത്രം വരട്ടുമാ?
சரி. டேய், என்ன ஏமாட்ட பாக்குறியா? கமிஷன் கொடுறா. ஒன்லி தேர்ட்டி ருபீஸா?
അത് പോതും, അത് അത് പോതും, അത് പോതും.
இது ரொம்ப கம்மி, இது ரொம்ப கம்மி.
ഏയ്, what you want?
Nothing.
Who are you?
അത് ഞാൻ ഞാൻ
ഓഹോ, മലയാളിയാണല്ലേ? എന്താ കാര്യം?
ഞാൻ I M A guide. ഇവിടെ ഒരു ഗൈഡിനെ.
വേണ്ട, ഇവിടെ ഗൈഡിനൊന്നും ആവശ്യമില്ല.
Thanks സാർ.
ആരാത്?
അയ്യോ, വണക്കം സാർ. സാർ, ഞാനൊരു ഗൈഡാണ്. നിങ്ങൾ മലയാളികളാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. സാർ, ഇവിടെ കാണാൻ ധാരാളം മനോഹരമായ സ്ഥലങ്ങളുണ്ട് സാർ, ബ്യൂട്ടിഫുൾ പ്ലേസസ്. ഇവിടെ സിറ്റി വിട്ട് ട്വന്റി കിലോമീറ്റേഴ്സ് ആയാലോ പോയി കഴിഞ്ഞാൽ മനോഹരമായ വാട്ടർഫോൾസ് ഉണ്ട്. അത് ഇവിടുത്തെ മറ്റേ ഗൈഡ്സിനൊന്നും അറിയില്ല. I am an efficient guide sir. ഇവിടെ ധാരാളം അൺഓതറൈസ്ഡ് ഗൈഡുകളുണ്ട്. അവന്മാരോട് പോയിട്ട് അവർ പറ്റിക്കും. നമ്മൾ മലയാളികളായതുകൊണ്ട് പറഞ്ഞാണ്.
നിങ്ങളുടെ ശ്വാസം വിടാനുള്ള സംസാരത്തിൽ നിന്ന് തന്നെ ഒരു എഫിഷ്യന്റ് ഗൈഡിന്റെ എല്ലാ ക്വാളിറ്റീസും നിങ്ങൾക്കുണ്ടെന്ന് മനസ്സിലായി. ബട്ട് I am sorry, എനിക്കൊരു ഗൈഡിനെ ആവശ്യമില്ല.
അയ്യോ സാർ, ഗൈഡില്ലാതെ അങ്ങ് പോരുത്. ഇവിടെ നിറയെ കള്ളന്മാരുള്ള സ്ഥലമാണ്.
ഏയ്, നിങ്ങളോടല്ലേ പറഞ്ഞത് വേണ്ടെന്ന്? എന്താ ചെവി കേട്ടൂടെ?
ഏ
പാവം, ചെവി പതവാൻ തോന്നുന്നു.
താൻ പൊയ്ക്കോളൂ.
അല്ല സാർ, ഒരു മിനിറ്റ് സാർ. ഞാൻ ഹോട്ടൽ ജയിലെ സ്വാമി പറഞ്ഞയച്ചിട്ട് വന്നാ. നിങ്ങൾക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തുതരാൻ അയാൾ പറഞ്ഞു. ആ
അതെയോ? എന്നാ പിന്നെ നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ?
അല്ല സാർ, റെക്കമെൻഡേഷൻ ഇഷ്ടപ്പെടുന്നവരും അല്ലാത്തവരും കാണും.
ആ
സാറിനെ കണ്ടപ്പം റെക്കമെൻഡേഷൻ ഇഷ്ടപ്പെടാത്ത കൂട്ടത്തിലുള്ള ഒരാളാണെന്ന് എനിക്ക് എന്നാ എല്ലാരും പറയുന്നത്.
താൻ മിടുക്കനാണല്ലോ. എന്താ പേര്?
Raju.
പത്മം. എന്ത് പറയുന്നു? ഇയാളും കൂടെ വരട്ടല്ലേ? ആ, കയറിക്കോളൂ.
Thank you sir.
ആദ്യം ഭഗവാനിൽ തന്നെ തുടങ്ങാല്ലേ sir?
That's a good idea.
ഇതാണ് അരുമശക്കുറിശി ആണ്ടവർ ക്ഷേത്രം. ഇവിടുത്തെ ഫേമസ് ടെമ്പിൾസിൽ ഒന്നാണ്. ഇപ്പൊ പുതുക്കി പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന് അരുമശക്കുറിശി എന്ന് പേര് കിട്ടാനുള്ള കാരണം എന്താണെന്ന് അറിയാമോ സാർ? ഇതിന് ചുറ്റും കുറിഞ്ചി പൂക്കളാണ്. ഈ ചെടികൾക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കലേ ഇത് പൂക്കൂ. ഇത് പൂത്ത് കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് പൂക്കളായിരിക്കും.
ഇനി എന്നാണാവോ കുറിഞ്ചി പൂക്കുന്നത്?
ഇനി ഒരു ഫോർ ഇയേഴ്സ്, നാല് വർഷം കാണും.
ഓഹോ,
மல்லிப்பூ பிச்சிப்பூ கனகாம்பரம். அம்மா அம்மா பூ வேணுமாமா? பூ நல்ல வாசனை மல்லி, புது பூமா.
വേണ്ട.
அம்மா அம்மா நீங்களாவது வாங்குங்க.
വേണ്ട കുട്ടി.
அண்ணா கொஞ்சம் பூ வாங்க சொல்லுங்களேன்.
അമ്മച്ചി, ഇതെന്റെ തങ്കച്ചിയാ.
സ്വന്തം അനിയത്തിയാണോ?
സ്വന്തമാണോന്ന് ചോദിച്ചാല് കൂടെ പിറക്കാത്ത തങ്കച്ചി. ഇവളുടെ അമ്മ മരിച്ചുപോയി. അച്ഛൻ തളർവാദം പിടിച്ച് കിടക്ക. ഇവളാ കുടുംബം നോക്കുന്നത്.
കുറച്ച് പൂ വാങ്ങിച്ചോ.
எத்தனை முழமா?
രണ്ട്.
സാറേ, എന്നാ നിങ്ങൾ എല്ലാരും കൂടെ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് വന്നേക്കും.
ആ
ഞാനിവിടെ നിൽക്കാം. എന്നാ സൗഖ്യമാ? നല്ല ചൂടാ ടീ പോട്.
നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
സ്വാമി, ഞാൻ പറഞ്ഞില്ലേ മേനോ സാറിനെ അടിച്ച് കുപ്പിയിലിറക്കുമെന്ന്. അവർക്കിപ്പോ എന്നെ വലിയ കാര്യമാ. ആ പെങ്കൊച്ച് അതൊരു വിളഞ്ഞ സാധനമാ. ഞാൻ സ്വാമിയോടൊരു ചിന്ന തപ്പ് പണിയാച്ച്. ആനാ എന്റെ വിടൽസ് ഒന്നും ഏക്കാതെ വന്നപ്പോ ഞാൻ സ്വാമി പറഞ്ഞയച്ചിട്ട് വന്നാന്ന് പറയേണ്ടി വന്നു.
എടാ അയോഗ്യ പയലെ, നീ എൻ മാനത്തെ കപ്പലേത്തിട്ട.
മന്നിക്കണം സ്വാമി.
ആ பரவாயில்ல, நான் அனுப்பின ஆளுன்னு சொன்னா மேனோ சார் தட்டிக்கலைய மாட்டேன். இப்ப புரிஞ்சுதா என் விலை என்ன, நிலை என்ன, என் வெயிட் என்ன?
നല്ല വെയിറ്റ് സ്വാമി, നല്ല വെയിറ്റ്.
മതി മതി, കമ്മീഷൻ കൊടു, കമ്മീഷൻ കൊടു.
ആളുകളിരിക്കും സ്വാമി, ഒരു അലന്ന പട്ടന്മാരെ പോലെ.
അതെ ആ കൊള്ളറേ.
അത് മതി സ്വാമി. എനക്കൊരു പുതു യോസന.
എന്നടേ
നമ്മുടെ മേനോ സാറിന്റെ അടുത്ത് എന്റെ ഹസ്തരേഖാശാസ്ത്രം ഒന്ന് കാച്ചി നോക്കിയാലോ?
ട്രൈ பண்ணி பாரு. ஆனா என் மானத்தை கெடுத்த கூடாது.
മാനം പോയത്താ സ്വാമി മടിയിലെ പണം വരും.
அசங்க பேசாதே.
ഏയ്, ഞാൻ ചുമ്മാ തമാശ പറഞ്ഞല്ലേ സ്വാമി. എന്റെ പാമിസ്ട്രിയിൽ മേനോ സാറിന് താല്പര്യം തോന്നിയാൽ ഒരു മാസത്തെ ചെലവ് തള്ളി നീക്കാം.
சரி, எல்லாம் சொல்லி கொடுக்குறேன். ஆனா கமிஷன் பிப்டி பிப்டி.
ആ ഓക്കെ.
ஓகே?
ഈ ഹസ്തരേഖാശാസ്ത്രം, അതായത് കൈനോട്ടം, വെറും തട്ടിപ്പ് വിദ്യയാണെന്നും കൈരേഖകൾ ഉണ്ടാവുന്നത് കൈ നിവരുകയും മടങ്ങുകയും ചെയ്യുക കൊണ്ടാണെന്നും വാദിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഇവരുടെ ഇത്തരം വാദഗതിയും പ്രചരണവും ഈ ശാസ്ത്രത്തെ പറ്റിയുള്ള നഗ്നമായ അജ്ഞത നിമിത്തമാണെന്നിൽ കവിഞ്ഞ് എനിക്കൊന്നും പറയാനില്ല. ഓം ശുക്ലാംഭരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവ വിഘ്നോപശാന്തേ.
പങ്ക്ച്വാലിറ്റി, സിൻസിയാരിറ്റി, മൊറാലിറ്റി എന്ന എല്ലാ ഗുണങ്ങളുമുള്ള ഒരു വ്യക്തിയാണ് മേനോൻ സാർ. രസികൻ, ദയാശീലൻ, സഹൃദയൻ. സർവോപരി അമ്മച്ചിയുടെയും സാറിന്റെയും നക്ഷത്രം ഒന്നായതുകൊണ്ടാണ് നിങ്ങളുടെ ദാമ്പത്യം ഇത്ര സുഖകരമായി മുന്നോട്ട് പോകുന്നത്. ലോല ഹൃദയമാണ് അമ്മച്ചിയുടേത്. ഏ എല്ലാവർക്കും സ്നേഹം വാരിക്കോരി കൊടുക്കുന്ന കൂട്ടത്തിലാണ്. അമ്മച്ചിയുടെ ഹൃദയത്തിന്റെ നന്മയാണ് സാറിന്റെ വിജയം. ആ കൈ നീട്ടിക്കേ, ഇട്ടിക്കേ. ചൊവ്വാമണ്ഡലങ്ങളുടെ നിൽപ്പ് ജാതകത്തിൽ ചൊവ്വയുടെ ഗുണകരമായ നിലനിൽപ്പിനെ കാണിക്കുന്നു. ഇതിന്മേലുള്ള ദുഷ്ടചിഹ്നങ്ങൾ അതിന്റെ വിപരീതാവസ്ഥയും വെളിപ്പെടുത്തുന്നു. ഞാനൊരു കാര്യം തുറന്നു പറയുന്നതുകൊണ്ട് ഏ അമ്മച്ചിക്ക് വിഷമമൊന്നും തോന്നില്ലല്ലോ?
ഇല്ല.
അമ്മച്ചിയുടെ ഹൃദയത്തിനുള്ളിൽ ഒരു മുറിവുണ്ട്. അതായത് അമ്മച്ചി ഒരു ഹൃദ്രോഗിയാണ്. അമ്മച്ചിയുടെ മനസന്തോഷത്തിന് വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ മേനോ സാറിന് ചെറിയൊരു ബിസിനസ് പർപ്പസ് കൂടി ഉണ്ട്. ശരിയാണോ?
Correct, you are excellent. ഞാൻ പല അസ്ട്രോളജിസ്റ്റിനെയും കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്രയും കൃത്യമായിട്ട് ആരും പറഞ്ഞിട്ടില്ല.
ആ, ഞാൻ പറയുന്നതായിട്ട് പേടിക്കണ്ട. നൂറായുസ് അമ്മച്ചിക്ക്. ആ കൈ. പിന്നെ സന്താന ഭാഗ്യം. ഈ രേഖ സന്താനങ്ങളുടെ എണ്ണത്തെ സൂചിപ്പിക്കുന്നതാണ്. ഒരേ ഒരു മകൾ മാത്രമേ ഉള്ളൂ. എന്താ ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടോ?
ഇവിടെ തന്റെ ശാസ്ത്രം പൊളിഞ്ഞു പോയി അല്ലേ പത്മം? നിമ്മിയെ കണ്ടിട്ടാവും താൻ ഒരു മകളേ ഉള്ളൂ എന്ന് പറഞ്ഞത്. നിമ്മി പത്മാവതിയുടെ മരിച്ചുപോയ സഹോദരന്റെ മകളാ.
ഈ സന്താന ഭാഗ്യത്തെ കുറിച്ച് ഭാഗികമായി മാത്രമേ പറയാൻ പറ്റുള്ളൂ എന്നാണ് ശാസ്ത്രം.
എടോ, എനിക്കൊരു മകനേ ഉള്ളൂ, വിനോദ്.
താനാരാ?
നിങ്ങളാരാ?
ഞാനാരോ ആകട്ടെ, താനാരെന്ന് ചോദിച്ചത്.
അത് തന്നെ ഞാനും ചോദിക്കുന്നത്. താനാരാ?
ആ, നീ എത്തിയോ? എന്താ മോനെ വൈകിയത്?
പുറപ്പെടാൻ ലേറ്റ് ആയി ഡാഡി.
ആ Raju, ഇതെന്റെ മകനാണ് വിനോദ്. ഇത് Raju, ഗൈഡാണ്, നമ്മുടെ നാരായണസ്വാമിയുടെ ആളാ.
I am sorry, അറിയാതെ ഞാൻ.
It's all right.
ആ വരട്ടെ.
ആ വാ മോനെ.
ഓക്കെ.
നീ എന്താടേ വരുന്ന വിവരത്തിന് ലെറ്റർ ഇടായിരുന്നു?
പെട്ടെന്നാണ് പ്രോഗ്രാം ഇട്ടത്.
അളിയോ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കൊള്ളാവുന്ന വല്ല ചരക്കിനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടോ?
കുശാലായി. മമ്മിയും ഡാഡിയൊക്കെ വന്നിട്ടുണ്ട്. ഫാമിലി ട്രിപ്പാ. ഇവിടെ ഒന്നിനെയും കിട്ടൂലേടേ.
ഇവിടെ ഉള്ളതല്ല അലവലാദികള്, തേർഡ് റേറ്റ് പാർട്ടികളാ. വരുമ്പോ ഒരു സാധനത്തിന് ഒപ്പിച്ചോണ്ട് വന്നിരുന്നെങ്കിൽ ഇത്രയും സൂഹിക്കാൻ പറ്റിയ സ്ഥലം ഉണ്ടാവില്ല.
കറക്റ്റ്.
എന്നാണ് നിന്റെ ട്രാൻസ്ഫർ?
ആ, ഉടനെ ഉണ്ടാവുമെന്നാ കേട്ടത്.
ഞാനിത് തേർഡ് ടൈമാ ഇവന്റെ ട്രാൻസ്ഫറിനെ പറ്റി കേൾക്കാൻ തുടങ്ങിയിട്ട്.
സർക്കാർ കാര്യമല്ലേടേ.
ആ
മതി, വേണ്ടളിയാ, കൂടുതൽ അടിച്ച ഡാഡി അറിയും.
ഒന്നുകൂടെ
ഓ, എന്തൊരു അനുസരണ.
ആ, നിങ്ങൾ വരുന്ന ഫിനിഷ്, ഞാൻ ഇറങ്ങട്ടെ.
ഇതൊരു തരം മറ്റേടത്തെ പണിയാണല്ലോ.
പോണെന്നേ.
ഇരിക്കളിയാ.
ആ ശരി, ഓരോ പെഗ് കൂടി ഒഴിക്ക്, അടിച്ച് തിരുത്തളയാ.
ആ, ഒഴിക്കേ ഒഴിക്കേ, വേഗം ഒഴിക്കേ.
അതൊക്കെ ഉണ്ട്.
നിമ്മി, മമ്മിയും ഡാഡി ഉറങ്ങിയോ?
ഇല്ല, ഹാളിലിരിക്കുകയാണ്. വിനോട്ട് ഇതുവരെ എവിടെയായിരുന്നു?
ഫ്രണ്ട്സിന്റെ കൂടെ ഒന്ന് കറങ്ങാൻ പോയതാ.
ഉം, ഒരു കറക്കം. നന്നായി കുടിച്ചിട്ടുണ്ടല്ലേ? ഞാൻ അങ്കിളോടൊന്ന് പറയട്ടെ.
എന്റെ പൊന്നു മോളെ ചതിക്കല്ലേ.
ഒരു രക്ഷയില്ല, ഞാൻ പറയും.
അയ്യോ, ഈ പ്രാവശ്യത്തേക്കും ക്ഷമിച്ചേക്ക്, ഇനി ഞാൻ കുടിച്ചിട്ട് വരില്ല, പ്രോമിസ്.
പ്രോമിസ്? ആ, ഭക്ഷണം ഡൈനിങ് ടേബിളിൽ വിളമ്പി വെച്ചിട്ടുണ്ട്.
നീ ഒരു കാര്യം ചെയ്, മമ്മിയും ഡാഡിയും കാണാതെ അതെടുത്ത് എന്റെ മുറി കൊണ്ടുവന്നാ
പിന്നെ പിന്നെ വേണമെങ്കിൽ തനിയെ പോയി കഴിച്ചാ മതി. ആന്റി അങ്കിളും കാണട്ടെ.
പ്ലീസ്, എന്റെ പൊന്നല്ലേ.
ഉവ്വ്, കാര്യം കാണാനൊരു പൊന്ന്.
ഇന്ന് മൈനയ്ക്ക് നല്ല കോള് കിട്ടിയെന്ന് തോന്നുന്നല്ലോ.
നമ്മുടെ നാട്ടിലെ ഏതോ കോളേജിൽ നിന്ന് കുറെ കുട്ടികൾ വന്നിരുന്നു. എന്തൊരു ചന്ത ആ കുട്ടികളെ കാണാൻ. നല്ല വെളുത്ത് ചുവന്ന്.
മൈനയുടെ അത്രയും ചന്തമുണ്ടോ?
ഉം, എനിക്കൊരു ചന്തവും ഇല്ല.
ഉം, മൈന സുന്ദരിയാന്ന് എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയല്ലേ? അത് മനസ്സിലിരിക്കട്ടെ.
ഒന്ന് പോ അപ്പു, ഞാൻ പിണക്കുവാ.
ഞാൻ ഒരു തമാശ പറഞ്ഞല്ലേ?
വേണ്ട.
ഏയ് ഏയ് മൈന, ഇന്ന് പൂ മുഴുവനും വിറ്റ് തീർത്തല്ലേ?
ഉം.
ഒട്ടും ബാക്കിയില്ലേ?
നല്ല വില കിട്ടിയപ്പോ പൂ മുഴുവനും കൊടുത്തു.
നല്ല വില കിട്ടിയ മൈന പൂ മുഴുവനും കൊടുക്കുമല്ലേ?
എന്ത് വില കിട്ടിയാലും അപ്പൂനുള്ള കുഞ്ഞാൻ വിൽക്കില്ല.
ഇതാണ് കോക്കേഴ്സ് വാക്ക്.
ആ
ഇവിടെ നിന്ന് നോക്കിയാലേ പഴനി ആണ്ടവർ കോവിൽ, മധുര മീനാക്ഷി കോവിൽ ഇവയൊക്കെ കാണാം.
ആഹാ
അമ്മച്ചി, ഇതിന്റെ മുകളിലൊരു വലിയ ടെലസ്കോപ്പ് ഉണ്ട്. അതിലൂടെ നോക്കിയാലേ കാണാൻ കഴിയും.
ആ
വാ, മുകളിൽ കയറി നോക്കാം സാറേ. ഒരാൾക്ക് അമ്പത് പൈസയേ ഉള്ളൂ.
ആ എന്താ?
സാർ ഞാനിപ്പോ വരാം, ഇപ്പൊ വരാം.
ഏ
അങ്കിൾ ഒന്ന് ചേർന്ന് നോക്കി. റെഡി? Thank you.
ആ,
ഏയ്, നിങ്ങൾ എവിടെ പോയിരുന്നു?
ഞാൻ യൂറിൻ മൂത്രം.
ഏ oh, it's all right, it's all right. ആ, നിനക്ക് സ്റ്റെപ്സ് കയറാൻ ബുദ്ധിമുട്ടുണ്ട്, കയറണ്ട.
ആ, നിങ്ങൾ കണ്ടിട്ട് വരൂ.
ആ വാ മോളെ.
ആ, ഇതിലൂടെ നോക്കിയാല് നൂറ് ഇരട്ടി വലിപ്പത്തിൽ കാണാം.
ആഹാ, ഞാനൊന്ന് നോക്കട്ടെ.
കാശിടണം. ആ, അതാണ് വൈഗൈ ഡാം,
ഹായ്, വളരെ അടുത്ത് കാണാം.
മധുര മീനാക്ഷി ക്ഷേത്രം.
കാണുന്നില്ല.
മിസ്റ്റ ഉള്ളത് കൊണ്ട് ശരിക്ക് കാണാൻ കഴിയില്ല.
ഈ സ്ഥലം ഏതാ?
നോക്കട്ടെ, അത് കമ്പം.
Hi, beautiful.
ആ, ഇതാ പെരിയോളം ടൗൺ. ആ,
ഈ വില്ലേജ് ഏതാ?
തേനി. ഇനി പഴനി ആണ്ടവർ കോവിൽ. ആ ആ നിക്ക് സാറേ. മാറ്.
ഡാ, ഇറങ്ങി വാടാ ഇങ്ങോട്ട്, ഇറങ്ങി വരാൻ.
സാർ, ഞാൻ ഈ സാർ സാർ ഞാൻ ഈ ടെലസ്കോപ്പ്.
ഷടാപ്പ്.
എന്താ എന്താ കാര്യം?
ഇവനാരാ?
ഗൈഡാ.
നീ ഗൈഡാണല്ലേ?
ഇവിടെ ഗവൺമെന്റ് ശമ്പളം കൊടുക്കുന്ന ഓതറൈസ്ഡ് ഗൈഡുകളുണ്ട്, അവരെ വേണം വിളിക്കാൻ. അല്ലാതെ കണ്ടിടത്തൊക്കെ അലഞ്ഞു നടക്കുന്ന ഇവനെയൊക്കെ കൊണ്ടാടന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാനാവില്ല.
ഇൻസ്പെക്ടർ, കണ്ടിട്ട് ആള് കുഴപ്പക്കാരനല്ലെന്ന് തോന്നുന്നു. He's a poor boy, ജീവിക്കാൻ വേണ്ടിയല്ലേ.
നിങ്ങളെപ്പോലെയുള്ള ആളുകളാണ് ഇവനെയൊക്കെ ചീത്തയാക്കുന്നത്.
ഞാനൊരു പാവമാണ് സാർ, ഞാൻ പറ്റിക്കുകയും മോട്ടിക്കുകയും ചെയ്യില്ല.
മതി മതി, നീ സ്റ്റേഷനിലേക്ക് വാ.
I am sorry sir, ഞാനാരെയും പറ്റിക്കൊന്നുമില്ല. ഞാനൊരു അൺഓതറൈസ്ഡ് ഗൈഡാണ്, ആരുമില്ലാത്തവൻ, അനാഥൻ. സോറി.
Eighteen beautiful places are here. Croakers Walk, sweet. Eh? Raju. Raju, Raju മോനെ, എല്ലാം ഞാൻ അറിഞ്ഞടാ. ആ പരട്ട എസ് ഐ മിന്നലിൽ നിന്നെ അറസ്റ്റ് ചെയ്തല്ലേ? ഒരു അൺഓതറൈസ്ഡ് ഗൈഡായ നിന്നെ അറസ്റ്റ് ചെയ്തെന്ന് അറിഞ്ഞപ്പോ ഇരുന്നൂറ് മില്ലി അടിച്ച് ആദ്യം സന്തോഷം ഞാനാ, ഈ ഓതറൈസ്ഡ് ജോസഫ് ഏട്ടൻ. പക്ഷെ നിന്റെ ഈ ഫീലിങ്സ് കാണുമ്പോ എനിക്ക് വീണ്ടും അടിക്കാൻ തോന്നുന്നു. സോറി, എന്നേക്കാൾ കൂടുതൽ ഫീലിങ്സ് നിനക്കാ. അതുകൊണ്ട് നീ അടി അടിയടാ മോനെ.
വേണ്ട ജോസഫ് ഏട്ടാ,
ആ വേണ്ടെന്ന് പറഞ്ഞാ ഈ ജോസഫ് ഏട്ടൻ സമ്മതിക്കത്തില്ല. നീ കുടിക്കണം, കുടിച്ച് നിന്റെ ഫീലിങ്സ് മാറ്റണം.
എനിക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ ഏട്ടാ.
ഉം, അങ്ങനെ പറഞ്ഞാ പറ്റില്ല. നീ കുടിച്ചില്ലെങ്കിൽ ഞാനിത് മുഴുവനും കുടിക്കും. അത് പിന്നെ നിനക്ക് ഫീലിങ്സ് ആകും. അതുകൊണ്ട് രായുമോൻ കുടി കുടി. മൂത്തോര് പറഞ്ഞാ കേക്ക്, കുടി. ആ ആ ആ ആ കുടി കുടി. ആ ആ കൂടെ കുറച്ചും കൂടെ, കുറച്ച്, മുഴുവൻ മുഴുവൻ. മിടുക്കൻ. ആ ഇനി മോൻ കിടന്നോ. ഇനി മൂന്ന് മിനിറ്റിനകം നിന്റെ എല്ലാ ഫീലിങ്സും ഔട്ട് ഓഫ് സ്റ്റേഷൻ ആകും. രായു, രായു മോനെ, നിന്റെ ഫീലിങ്സ് എല്ലാം മാറിയോ?
ജോസഫേട്ടാ, ജോസഫേട്ടന് മാത്രമേ ഈ ലോകത്ത് എന്നോട് സ്നേഹമുള്ളൂ.
നിനക്ക് ഇപ്പോഴെങ്കിലും ഇത് മനസ്സിലായല്ലോടാ മോനെ. ഇനിയും ഉണ്ടടാ മോനെ, ഇനിയും ഉണ്ട്. ഏ വാതറ. ആ പോക്കൃത്തരം കാണിക്കരുത്.
ആ ജോസഫേ, ജോസഫ്, നിനക്കറിയോ ഇന്നെന്റെ മനസ്സത്രയ്ക്ക് വേദിച്ചടാ.
ആണോ?
നിനക്കറിയാടാ എസ് ഐ എന്നെ അറസ്റ്റ് ചെയ്തപ്പോ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് നീയാണല്ലടാ. നീ ആനലൈസ്ഡ് ഗൈഡാണല്ലേടാ. നിനക്ക് എന്തറിയാടാ? നിനക്ക് ഇവിടുത്തെ സ്ഥലം അറിയോ? നിനക്ക് ഈ സ്ഥലം അറിയോ? നിനക്ക് ടൂറിസ്റ്റുകളോട് മാന്യമായിട്ട് പെരുമാറാൻ അറിയോ? നീ ഇരുപത്തിനാല് മണിക്കൂർ വെള്ളമല്ലടാ.
കർത്താവേ, അല്പം മദ്യം ബോധത്തെ തെളിയിക്കുമെന്നാ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. അയ്യോ, യവൻ ഫുൾ ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയി പോയല്ലോ.
നീ ആരടാ? സെന്റ് ജോസഫോ?
ഇല്ല ഇല്ല.
നിന്നെ നീ ആനലൈസ്ഡ് ഗൈഡാണല്ലേ? ഏ ഓ ഇൻസ്പെക്ടർ മിന്നൽ ദിനേശൻ, ഞാനാടാ ഇവിടുത്തെ കളക്ടറാ. എന്റെ ഒരു മിന്നൽ. നീ മിന്നലാണെങ്കിൽ ഞാൻ ഇടിവെട്ടാടാ. പാവപ്പെട്ടനെയൊക്കെ ജീവിക്കാൻ അനുവദിക്കാത്ത നിന്നെയൊക്കെ ഞാൻ കൊല്ലും. I kill you. അവന്റെയൊക്കെ ഒരു പോലീസും നിയമവും. നാലെണ്ണ എട്ടെണ്ണയും കൈക്കൂലി വാങ്ങുന്ന പീറ പോലീസ് നാട് നന്നാക്കാൻ ഇറങ്ങിയിരിക്കുന്നു. എന്നെ പോലുള്ള ഏഴകളെയൊക്കെയല്ലേ നിനക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റൂ? കാശുള്ളവന്റെ രോമത്തിൽ തൊടാൻ പറ്റുമോ? പറ്റില്ല. പിറ്റേ ദിവസം നിന്റെ തൊപ്പി എറിക്കും. ആ മേനോ സാറിന്റെ അമ്മച്ചിയുടെ മുമ്പിൽ വെച്ചാ നീ എന്നെ ഇൻസൾട്ട് ചെയ്ത്. എന്റെ മാനേഴ്സും മര്യാദയെല്ലാം പോച്ച്. നിന്റെ പോലീസ് ഉദ്യോഗം ഇന്നത്തോടെ ഞാൻ നിർത്തും. നിന്റെ തൊപ്പി ഞാൻ തെറിപ്പിക്കും. നീ ആരാടാ അവിടുത്തെ കളക്ടറാ? നീ മിന്നലാണെങ്കിൽ ഞാൻ ഇടിവെട്ടാളാ.